നമസ്കാരം. എൻ്റെ പേര് കമലാസനൻ നായർ. കൊട്ടാരക്കരയ്ക്കടുത്ത് തലവൂർ എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. എനിക്ക് ശരീരത്തിൽ ചെറിയൊരു വേദനയും കഴപ്പും വന്നതിനനുസരിച്ച് ഞാൻ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരാശുപത്രിയിൽ പരിശോധനയ്ക്ക് പോവുകയും അത് പ്രകാരം ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് കാണുകയും ചെയ്തു. അങ്ങനെ ഇരുന്നപ്പം ഈ കൊല്ലത്തുള്ള Meditrina ആശുപത്രിയിലെ ഡോക്ടർ പ്രതാപ് കുമാർ സാറിനെ നല്ല രീതിയിൽ അറിയുകയും അദ്ദേഹത്തെ കാണിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ കാണിച്ചപ്പോൾ 4 ബ്ലോക്കുണ്ടെന്ന് അറിയുകയും 4 ബ്ലോക്കും ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയും ചെയ്തു. നല്ല രീതിയിൽ എനിക്ക് ഒരു ശുശ്രൂഷയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ IC unit, പിന്നെ ബാക്കിയുള്ള സ്റ്റാഫുകൾ, അറ്റൻഡർമാർ എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു പരിചരണമാണ് എനിക്ക് തന്നത്. എനിക്ക് ഈ ആശുപത്രിയോട് പ്രത്യേക കടപ്പാടും ഉണ്ട്. ഡോക്ടർ പ്രതാപ് കുമാർ സാറിനും Meditrina ആശുപത്രിയിലെ എല്ലാ സ്റ്റാഫുകൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി പറഞ്ഞോളൂ.